നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും സീരിയൽ സംവിധായകനുമൊക്കെയായ ശ്രീ സജി സുരേന്ദ്രനെ കുറിച്ചിട്ടാണ്. ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ആ വ്യക്തിയെ പരിചയപ്പെടുത്തി തന്ന ആളിനെ കൂടെ സൂചിപ്പിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ പക്ഷം. കാരണം അനുഭവങ്ങളിലൂടെ പറയുന്നതാണ്. നമ്മൾ എന്തെങ്കിലും നേടിക്കഴിഞ്ഞാൽ, നമ്മൾ അത്യുന്നതങ്ങളിൽ എത്തപ്പെട്ടാൽ പലരും മറക്കുന്നൊരു കാര്യമുണ്ട്. വന്ന വഴി, ആ വഴിയിൽ സഞ്ചരിച്ചത്, ആ വഴിയിൽ കണ്ടുമുട്ടിയവർ, ഇവരെയൊക്കെ മറന്നു പോകുന്ന ഒരു പ്രത്യേക രീതി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്നെ സജി സുരേന്ദ്രനുമായിട്ട് പരിചയപ്പെടുത്തിയത് അനിൽ നായർ എന്ന ഛായാഗ്രഹനാണ്. അദ്ദേഹത്തെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ നിങ്ങളോട് പറയുന്നുണ്ട്. എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് പറയാൻ തോന്നിയതിൻ്റെ അടിസ്ഥാന കാരണം, ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ, എല്ലാത്തിനെയും എങ്ങനെ കാണണം, എങ്ങനെ നേരിടണം, എന്ത് ചെയ്യണം, എല്ലാം വ്യക്തമായ ധാരണയുള്ള ഒരു ചെറുപ്പക്കാരൻ. മേഘം, മന്ദാരം എന്നീ രണ്ട് എപ്പിസോഡുകളിലെ ഈ രണ്ട് എപ്പിസോഡുകളിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളത്. അതിന് പിന്നെ ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവ് എൻ്റെ റൂംമേറ്റായിരുന്നു. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ സ്വന്തമായി വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യുന്നൊരു പ്രസ്ഥാനത്തിൻ്റെ ലീഡറായ അദ്ദേഹം ഞാൻ എഴുതുന്നതും വായിക്കുന്നതും പുസ്തകം വായിക്കുന്നതും വെള്ളിയാഴ്ചകളിൽ ബർദുബായിലെ ക്രീക്കിൽ ചെന്നിരിക്കുന്നതും അങ്ങനെ നിരവധി കാര്യങ്ങൾ കണ്ടും സംസാരിച്ചിട്ടുമുള്ള അദ്ദേഹം പലപ്പോഴും എന്നോട് പറയാറുണ്ട്, എൻ്റെ മരുമോൻ വന്നിട്ടുണ്ട് ഫാമിലിയോടൊപ്പം, ശരവണ നമുക്ക് പോയി കാണാം. ഞാൻ പറഞ്ഞാൽ സജി കേൾക്കാതിരിക്കില്ല, നിങ്ങൾ ഇത്രയും കിടന്ന് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയില്ലേ, വല്ല ഗാനം എഴുതാനോ? എനിക്കിതിനെപ്പറ്റി സിനിമയെ പറ്റിയിട്ടും ഗാനങ്ങളെ പറ്റിയിട്ടും ഒന്നും വലിയ പിടുത്തമൊന്നുമില്ല. വല്ല കൺസ്ട്രക്ഷൻ കാര്യങ്ങൾ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ സമർത്ഥമായി ഞാൻ സംസാരിക്കാം. പക്ഷേ നിങ്ങളുടെ ഈ എഫർട്ട് കാണുമ്പോൾ സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ താമസിച്ച ഫ്ലാറ്റിൻ്റെ മുകളിൽ മുറിയിൽ 10 മണിയാകുമ്പോൾ ഷാർപ്പ് ലൈറ്റ് ഓഫ് ചെയ്യും. ഒരു മുറിയിൽ 8-9 പേർ കിടന്നുറങ്ങിയാണ്, ഡോർമെറ്ററി സിസ്റ്റം മാതിരി. അപ്പോൾ അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ബുക്കും പേനയും ചെറിയൊരു ടേബിൾ ലൈറ്റും ഒക്കെ കൂടെ കൊണ്ട് രാത്രിയുടെ രണ്ടാം യാമത്തിൽ ഉറക്കമില്ലാത്ത രാത്രികളിൽ ആ ടെറസിൻ്റെ മുകളിൽ പ്രത്യേകിച്ചൊരു പ്ലഗ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുത്തി ആ ലൈറ്റിൻ്റെ പ്രകാശത്തിൽ രാത്രി 1 മണിയോ 2 മണിയോ എഴുതാനോ വായിക്കാനോ ഒക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോഴെല്ലാം ഇദ്ദേഹം വർക്കെല്ലാം കഴിഞ്ഞ് വന്ന് കിടക്കാറാകുമ്പോൾ, ആഹാ ശരവണൻ ഇതുവരെ കിടന്നില്ലേ, രാവിലെ പോകണ്ടേ? ഞാൻ പറഞ്ഞു, അതാ അതിൻ്റെ വഴിക്ക് നടക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്ഥിരം സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം സജി 2 പ്രാവശ്യം ദുബായിൽ വന്നപ്പോഴും ഒരുപാട് തവണ എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് പോയി കാണാം, സംസാരിക്കാം. അദ്ദേഹം പറയുന്നൊരു ഫ്രേസുണ്ട്, കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലെങ്കിൽ ചട്ടി പൊട്ടിപ്പോയതുപോലെ ആവാം എന്നുള്ളൊരു പ്രയോഗം അദ്ദേഹം ചിലപ്പോഴൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, എല്ലാത്തിനും ഒരു കാലമുണ്ട് സുഹൃത്തെ, ഞാൻ എൻ്റേതായിട്ടുള്ള വഴിയിലൂടെ പോകുന്നു. പിന്നെ നമ്മൾ ചെന്ന് കണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാനറിസം, അദ്ദേഹത്തിൻ്റെ രീതികൾ അതൊന്നും നമുക്കറിയില്ലല്ലോ. കാരണം കലാകാരൻ്റെ ചിന്ത പലപ്പോഴും പലതരത്തിലാണ്. അത് തെറ്റാവാം, ശരിയാവാം. മനസ്സാണല്ലോ എല്ലാത്തിനും കാരണഭൂതൻ. അങ്ങനെ അവിടെ വെച്ച് 2-3 പ്രാവശ്യം നിർബന്ധിച്ചിട്ട് ഞാൻ ശ്രീ സജിയെ പോയി കണ്ടിട്ടില്ല. പക്ഷേ ഈ എപ്പിസോഡുകൾ കഴിഞ്ഞ ശേഷമാണ് ഞാനവിടെ പോകുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ബന്ധു എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാനിതിവിടെ സൂചിപ്പിക്കാൻ കാരണം, 2 എപ്പിസോഡ് ചെയ്തപ്പോഴും ശ്രീ അനിൽ നായരാണ് സജി സുരേന്ദ്രനോട് എന്നെപ്പറ്റി പറഞ്ഞതും, എഴുത്തുകാരനാണ്, എന്തൊക്കെ പറഞ്ഞു എന്നറിയില്ല. ഇതിലെ ഇന്ന റോൾ മേഘത്തിൽ അഡ്വക്കേറ്റായും മന്ദാരത്തിൽ ഹെഡ് കോൺസ്റ്റബിളായും ഉള്ള പ്രകടനമാണ്. എന്നെ ഏറ്റവും ഹഠാതാകർഷിച്ചത് മേഘത്തിൻ്റെ സെറ്റിൽ ഷൂട്ടിംഗ് സമയത്ത് എനിക്ക് ഒരു പേജോളം ദൈർഘ്യമുള്ള വളരെ നീളം കൂടിയ ഡയലോഗുകളാണ്. മനസ്സ് കലുഷമാണ്, മനസ്സൊട്ടും ശരിയല്ല. കാരണം അന്ന് രാത്രത്തെ ഫ്ലൈറ്റിൽ ഞാൻ ഖത്തറിലേക്ക് മടങ്ങുകയാണ് ജോലി സംബന്ധമായി. ജീവിതത്തെ കാട്ടി വലുതല്ലല്ലോ കല എന്ന് പറയുന്നത്. അന്ന് പോയില്ലെങ്കിൽ അതോടുകൂടി വിസയും തീരും, പിന്നെ പ്രശ്നങ്ങളാണ്. അപ്പോൾ മനസ്സൊന്നും ഒട്ടും ശരിയല്ല. അത് എൻ്റേത് മാത്രമല്ല, എന്നെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് പ്രവാസികളുടെ മനസ്സും അത്തരത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ മാതൃഭൂമി ഓഫീസിൻ്റെ ലൈബ്രറിയിൽ വെച്ച് നടക്കുന്ന ആ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കാനായി പോയതും മറ്റു ചില അനുഭവങ്ങളും ഞാൻ ഒരു താരത്തിൻ്റെ എപ്പിസോഡിൽ പറഞ്ഞുവെങ്കിലും, സജി സുരേന്ദ്രൻ എന്ന ഡയറക്ടർ ക്യാമറയ്ക്ക് പിന്നിൽ വന്നു നിന്ന് എൻ്റെ ഷോർട്സ് എടുക്കുന്ന സമയത്ത് അനിൽ നായരായിരുന്നു ക്യാമറ. അനിൽ നായരും സജി സുരേന്ദ്രനും കൂടെ സീരിയസ് ആയിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നു. ഞാൻ വിയർത്ത് കുളിച്ച് ലൈറ്റുകളുടെ മുന്നിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ടച്ചപ്പ് പോയി ഒന്ന് ടച്ച് ചെയ്തിൻ്റെ മുഖമെല്ലാം വിയർത്ത് കുളിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ്. ഡയലോഗുകളൊന്നും എനിക്ക് ശ്രദ്ധിക്കാനേ കഴിയുന്നില്ല. എങ്കിലും ഓരോ സെൻറ്റൻസ് വെച്ച് മുറിച്ച് മുറിച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ ക്യാമറയുടെ പിന്നിൽ നിന്ന അസിസ്റ്റൻറ്റുകളും ലൈറ്റ് ബോയ്സും അങ്ങനെ പലരും എൻ്റെ പ്രകടനം നോക്കി നിൽക്കുകയാണ്. ചിലരൊക്കെ കണ്ണിറക്കി കാണിക്കുന്നുണ്ട്, ചിലരൊക്കെ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് തല കുലുക്കുന്നുണ്ട്. പലരും അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുന്നു. ക്യാമറയുടെ മുന്നിൽ ക്ലോസ് ഷോട്ടും മിഡ് ഷോട്ടും ഒക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഒരാളിൻ്റെ കഴിവില്ലായ്മ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള ആ പ്രയാസപ്പെടലിനെ ഒരിക്കലും ഒരു പുച്ഛഭാവത്തിൽ കണ്ടില്ല എന്നുള്ളതാണ് പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്ന ഒന്ന്. 6-7 ടേക്കുകൾ എടുത്തപ്പോഴും ചിരിച്ച മുഖത്തോടും ചിരിച്ച ഭാവത്തോടും അതോടൊപ്പം തന്നെ ആ സീൻ എങ്ങനെ മനോഹരമാക്കാം എന്നും അദ്ദേഹം ചിന്തിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് ഏകദേശം 4 മണിയോടുകൂടി ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു പോകുന്നു. ഷൂട്ടിംഗ് തുടങ്ങുമ്പോഴും ഷൂട്ടിംഗ് അവസാനിച്ച് പോകുമ്പോഴും ഒരു ചിരിയിലൊതുക്കി അധികമൊന്നും സജി സുരേന്ദ്രൻ സംസാരിച്ചേയില്ല. അതൊരു വലിയ വിഷയമാക്കാതെ ഞാൻ മടങ്ങി. അതിനുശേഷം അനിൽ നായരെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എങ്ങനെയുണ്ട് അനിലേ, ഞാനിത് കാണാൻ ഇവിടെ ഉണ്ടാവില്ല, ഞാനപ്പോൾ ഖത്തറിലായിരിക്കും, ആ എപ്പിസോഡ് വരുമ്പോൾ എന്നെ ഒന്ന് അറിയിക്കണം, ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കാമല്ലോ എങ്ങനെയാണ്. അങ്ങനെ 143-ാമത്തെ എപ്പിസോഡാണെന്ന് തോന്നുന്നു.
എൻ്റെ ചില സുഹൃത്തുക്കളോടൊക്കെ, മേഘവും മന്ദാരവും കാണുന്ന സുഹൃത്തുക്കളോടൊക്കെ ചിലരോടൊക്കെ പറഞ്ഞു, ജോലി ചെയ്യുന്ന സ്ഥലത്ത് രാത്രി 12 മണിവരെയൊക്കെയാണ് ഡ്യൂട്ടി. രാവിലെ 7 മണിക്ക് കയറുന്നതാണ്. രാത്രി 12 മണിയായാലും ഇറങ്ങാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കലയെപ്പറ്റി എന്താണ് ചിന്തിക്കേണ്ടത്? ഖത്തറിലെ ഫോർ സീസൺ ഹോട്ടൽ എന്ന ഹോട്ടലിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയാണ്. CDC construction development corporation എന്ന കമ്പനിയാണ് അത് പണി ഏറ്റെടുത്ത് ചെയ്യുന്നത്. എക്സിക്യൂട്ടീവ് സെക്രട്ടറി എന്നുള്ള മേലങ്കി അണിഞ്ഞ് രാവിലെ 7 മണിക്ക് സൈക്കിൾ വന്നാൽ രാത്രി ജോലിയെല്ലാം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഏകദേശം രാത്രി 12 മണിയാണ്. അത് കഴിഞ്ഞ് റൂമിൽ ഒറ്റയ്ക്ക് വന്ന് കിടന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കും അടുത്ത ഡ്യൂട്ടിക്കുള്ള ഇതായി. 3 വർഷക്കാലം അങ്ങനത്തെ ഒരു ചര്യയിലായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് സീരിയൽ കാണാനും കവിത എഴുതാനും കഥ എഴുതാനും ഒന്നും പറ്റാറേയില്ല. ഇത്രയും ഞാനിവിടെ സൂചിപ്പിച്ചത് എന്തെന്നാൽ, ജീവിതം ഒരു വശത്ത്, കല മറ്റൊരു വശത്ത്. അപ്പോൾ ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഇത് കാണുന്ന ലോകത്തിലെ ഒരുപാട് മലയാളികളുണ്ടല്ലോ. അന്ന് ഓസ്ട്രേലിയയിൽ നിന്നും കാലിഫോർണിയയിൽ നിന്നും മസ്കറ്റിൽ നിന്നും 3 പേർ രാത്രിയുടെ രണ്ടാം യാമത്തിൽ വിളിച്ചു പറഞ്ഞു, ഓഹ്, നടികർ തിലകം ശരവൺ മഹേശ്വരൻ്റെ ഭാവപ്രകടനം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ചതിക്കല്ലേ, ഇനി ഇങ്ങനെയൊന്നും അഭിനയിക്കരുത് കേട്ടോ. അവിടെ ജോലി ചെയ്യുന്നോ സീരിയലിൽ അഭിനയിക്കുന്നോ എന്നൊക്കെ ഓരോരുത്തരും വിളിച്ച് പറഞ്ഞപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ വളരെ ദൈർഘ്യം കുറവുള്ള 2-3 സീൻ മാത്രമെങ്കിലും മറ്റുള്ളവരുടെ അനുമോദനം, അത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ അഭിപ്രായം, ഇതൊക്കെ കേട്ടപ്പോൾ ശരിക്കും മനസ്സ് സന്തോഷിച്ചു എന്ന് മാത്രമല്ല, ആ രാവെനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. കടൽ തീരത്തുള്ള അവിടുത്തെ വുഡൻ ക്യാബിനിൽ ഒരു റൂമിൽ ഒറ്റയ്ക്കാണ് താമസം. കാരണം സ്വസ്ഥതയും സമാധാനവും വേണമല്ലോ. പിന്നെ ആ പ്രോജക്റ്റിൻ്റെ കൺസ്ട്രക്ഷൻ മാനേജർ അമേരിക്കക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ വർക്കുകളൊക്കെ ചെയ്ത് തീർത്ത് പോരുമ്പോൾ ഞാനും അദ്ദേഹവും മാത്രമേ അവിടെ ഉണ്ടാവാറുള്ളൂ. അങ്ങനെ നിരന്തരമായ 2-3 വർഷക്കാലം അതിനിടയിൽ ഇങ്ങനെയുള്ള ചില സന്തോഷങ്ങൾ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോഴും 2 പ്രാവശ്യം രാത്രിയിലും പിറ്റേ ദിവസം 2 തവണ അന്ന് സംപ്രേഷണം ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. പകൽ വീണ്ടും കണ്ടിട്ട് എൻ്റെ നാട്ടിലുള്ള ചില സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞു, അളിയാ ശ്രമിച്ചാലൊരു നടനാവും, എന്നാലും കലക്ക് കേട്ടോ, ആ എഴുന്നേറ്റ് പോകുന്ന സീൻ കുറച്ചുകൂടെ ഭംഗിയാക്കാമായിരുന്നു. അങ്ങനെ ചില കമൻറ്റുകൾ. അപ്പോൾ അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ വിചാര വികാരങ്ങൾ, ഒരു മനുഷ്യ മനസ്സ് സന്തോഷിക്കുകയും വേദനിക്കുകയും ചെയ്യുന്ന ചില നിമിഷങ്ങൾ. അന്ന് ആ ഷൂട്ടിങ്ങിനോട് പൂർണ്ണമായി യോജിച്ച് ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും സജി സുരേന്ദ്രനെ കണ്ട് സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു ചിരി പടർന്നതല്ലാതെ എടുത്ത ടേക്കുകളൊക്കെയാണെന്നോ നിങ്ങളുടെ അഭിനയം കൊള്ളാമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡയലോഗ് പ്രസൻറ്റേഷൻ നന്നായെന്നോ ഒരുവിധ കമൻറ്റും പറഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറങ്ങാൻ നേരം ഞാൻ സജിയോട് ചോദിച്ചു, സജി ഞാൻ പോട്ടെ, രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും ഒന്ന് ചിരിച്ചു. രക്ഷപ്പെടാം, രക്ഷപ്പെടാതിരിക്കാം എന്നൊക്കെയാണോ ആ ചിരിയിൽ ഉൾക്കൊണ്ടത് എന്നെനിക്കറിയില്ല. പക്ഷേ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, ഒരു വലിയ സെറ്റിൽ 10, 40, 50 പേരൊക്കെ വർക്ക് ചെയ്യുന്നൊരു വലിയ സെറ്റിൽ ഇതിനെ നിയന്ത്രിക്കുക എന്നത് ഒരു വലിയ കഴിവ് തന്നെ വേണം. പറഞ്ഞു പോകുന്നവരും നിന്നു പോകുന്നവരും കടന്നു പോകുന്നവരും ഒക്കെ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ഒരു ചിത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സീരിയലിൻ്റെ ഫൈനൽ അധികാരി അതിനെ ഫൈനലായി എങ്ങനെ വേണം എന്ന് തീരുമാനിക്കുന്നത് ഒരു ഡയറക്ടർ എന്ന് പറയുന്ന ഒരാളുടെ കഴിവാണ്. ആ കഴിവിൽ മികവുറ്റ രീതികളാണ് സജി എന്ന് സ്വീകരിച്ചത് എന്ന് തോന്നുന്നു. അതിനുശേഷം മന്ദാരം എന്ന എപ്പിസോഡിൽ ഒരു ഹെഡ് കോൺസ്റ്റബിളായി കഴക്കൂട്ടത്താണ് ഷൂട്ടിംഗ്.
അതിലെ അനുഭവങ്ങൾ ഇവിടെ പറഞ്ഞാൽ പിന്നെ അനിൽ നായരുമായിട്ടുള്ള ആ എപ്പിസോഡിൽ എല്ലാം വിശദമായി പറയാൻ കഴിയില്ല. എങ്കിലും ഒന്ന് സൂചിപ്പിക്കാം. കഴക്കൂട്ടം റോഡിൽ അതിനുവേണ്ട സജ്ജീകരണങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് ഒരു കാറിൽ വരുന്ന നായകനെ വണ്ടി കൈ കാണിച്ച് നിർത്തുന്നതും ഇറങ്ങുന്നതും അങ്ങനെയുമായിട്ടുള്ള ചില കോൺവെർസേഷൻസും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഷർട്ടിനെ അടക്കം പിടിച്ച് ഷൗട്ട് ചെയ്യുന്ന ചില രംഗങ്ങളുമൊക്കെയാണ്. വളരെ നല്ല രീതിയിൽ തന്നെ ആ ഷോട്ടുകളെല്ലാം ചിത്രീകരിച്ചു. അപ്പോൾ ഞാൻ സജിയോട് ചോദിച്ചു, സജി എങ്ങനെയുണ്ട്? കഴിഞ്ഞ തവണ മേഘത്തിൻ്റെ അതിൽ അഭിനയിച്ചപ്പോഴും സജി അഭിപ്രായമൊന്നും പറഞ്ഞില്ല. അറ്റ്ലീസ്റ്റ് എന്തായാലും ഒരു അഭിപ്രായമൊക്കെ പറയാമല്ലോ എന്നവർപ്പോൾ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, നന്നായിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇതെല്ലാം സ്ക്രീനിൽ തെളിയുന്ന കാര്യങ്ങളല്ലേ, എഡിറ്റിംഗ് സമയത്ത് ചിലതൊക്കെ ചെയ്യാൻ കഴിയും. പിന്നെ ഇത്രയും റഷുള്ള റോഡിൽ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ അതിന് ചില പരിമിതികളൊക്കെ ഇല്ലേ. എന്നാലും ശരവണിൻ്റെ പെർഫോമൻസ് മോശമൊന്നുമല്ല, മികച്ചത് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഒരു കഥാപാത്രത്തെ ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് ശരവണനുണ്ട്. ഞാൻ പറഞ്ഞു വളരെ സന്തോഷം. അപ്പോൾ കോസ്റ്റ്യൂമർ വന്ന് പറഞ്ഞു, സാറേ ആ കോസ്റ്റ്യൂംസ് ഊരി തന്നിട്ട് വേണം പോകാൻ, വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ്, അതും ഭയങ്കരമായ ചൂടും. റോഡിൽ വെച്ച് 3ഉം 4ഉം ടേക്കൊക്കെയാണ് എടുക്കുന്നത്. കഴക്കൂട്ടത്ത് വെച്ചിട്ടാണ് അതിൻ്റെ ഷൂട്ടിംഗ് നടന്നത്. എല്ലാം കഴിഞ്ഞ് മടങ്ങിപ്പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. എന്ന് വെച്ചാൽ അന്ന് ബന്ധം കാര്യങ്ങളുമൊക്കെയാണ്. എങ്കിലും ഷൂട്ടിംഗ് എല്ലാം പൂർത്തിയാക്കി പോകാൻ നേരം സജിയോട് പറഞ്ഞു, എന്നെ ഉൾക്കൊള്ളാനും ഇതിൽ പങ്കെടുപ്പിക്കാനുമൊക്കെ ശ്രമിച്ചതിന് നന്ദി സജി. ഇനി എന്ന് കാണും എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം പുറത്താണല്ലോ ജോലി. അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ലൊക്കേഷൻ മാറ്റി മസ്കറ്റ് ഹോട്ടലിൻ്റെ അവിടെ എവിടെയാണ് അടുത്ത ചില സീനുകൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ പോകാൻ നേരവും സജിയെ കണ്ട് സംസാരിച്ചു.
ഒരു ചെറുപ്പക്കാരൻ്റെ സിനിമയോടുള്ള പ്രതിബദ്ധത, പിന്നെ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായി ചെയ്യാനുള്ള മികവ്, ഇതെല്ലാം ഉൾക്കൊണ്ട ഒരു സംവിധായകൻ എന്ന് വേണം സജി സുരേന്ദ്രനെ കുറിച്ചിട്ട് പറയാൻ. ഇവർ വിവാഹിതരായ 2009-ൽ ഹാപ്പി ഹസ്ബൻഡ്സ് 2010. ചില നിരവധി ടെലിവിഷൻ അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. മേഘം, മന്ദാരം, ഓർമ്മയ്ക്കായി, അങ്ങനെ നിരവധി സീരിയലുകൾ അദ്ദേഹം ചെയ്തു. ഇന്നും സിനിമാ രംഗത്ത് സജീവമായി നിൽക്കുന്ന സജി സുരേന്ദ്രൻ എന്ന മികവുറ്റ കലാകാരനെ ഇത്തരണത്തിൽ അദ്ദേഹത്തിൻ്റെ രീതികളെ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയെ, അദ്ദേഹത്തിൻ്റെ സംവിധാന ശൈലിയെ എനിക്ക് തോന്നിയ, എൻ്റെ കാഴ്ചപ്പാടിൽ തോന്നിയ ചില ഓർമ്മകളാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. ഇനിയും അദ്ദേഹം നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്യട്ടെ. ഒരു കലാകാരന് അല്ലെങ്കിൽ ഒരു സംവിധായകന് വേണ്ട പക്വത നേടിയ ഒരു സംവിധായകൻ, അതാണ് സജി സുരേന്ദ്രൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.